നമ്മൾ ദിവസവും ഉപയോഗിക്കുന്ന WhatsApp, Google Map, Amazon ഇവയെല്ലാം വിദേശ ടെക് ഭീമന്മാരുടേതാണെന്ന് അറിയാമല്ലോ. എന്നാൽ ഇവയ്ക്കെല്ലാം നമ്മുടെ ഇന്ത്യയിൽ തന്നെ മികച്ച ബദലുകളുണ്ടെന്ന് എത്ര പേർക്കറിയാം? നമ്മുടെ രാജ്യത്ത് Make in India, സ്വദേശി ആശയങ്ങൾക്കെല്ലാം വലിയ പ്രാധാന്യം ലഭിക്കുന്ന ഈ കാലത്ത് ടെക്നോളജിയിലും ഇന്ത്യൻ കമ്പനികൾ മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പരിചിതമായ ആഗോള ആപ്പുകൾക്ക് പകരമായി ഉപയോഗിക്കാവുന്ന ചില ഇന്ത്യൻ ആപ്പുകളെ പരിചയപ്പെടാം. നമ്മുടെ എല്ലാം ജീവിതത്തിന്റെ ഭാഗമായ വാട്സപ്പിന് ഒരു ഇന്ത്യൻ എതിരാളിയുണ്ട്, അരട്ടൈ. തമിഴ് ചാറ്റ് എന്ന് അർത്ഥം വരുന്ന അരട്ടൈ ചെന്നൈ ആസ്ഥാനമായുള്ള സോഹോ കോർപ്പറേഷനാണ് വികസിപ്പിച്ചിട്ടുള്ളത്. End to end encryption, group ചാറ്റുകൾ, മീഡിയ ഷെയറിംഗ് തുടങ്ങിയ വാട്സപ്പിലുള്ള എല്ലാ സൗകര്യങ്ങളും അരട്ടൈ വാഗ്ദാനം ചെയ്യുന്നു. നമ്മുടെ ഡാറ്റ ഇന്ത്യയിലെ സെർവറുകളിൽ തന്നെ സുരക്ഷിതമായിരിക്കുമെന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. വഴി കണ്ടെത്താൻ ഇനി ഗൂഗിളിന്റെ മാത്രം ആശ്രയിക്കേണ്ട. ഇന്ത്യയുടെ സ്വന്തം നാവിഗേഷൻ പ്ലാറ്റ്ഫോമാണ് മാപ്പ് my ഇന്ത്യയുടെ Mappls. ഇന്ത്യയുടെ മുക്കിലും മൂലയിലും കൃത്യമായ വഴികൾ കാണിച്ചു തരാൻ മാപ്പിൾസിന് സാധിക്കും. നഗരങ്ങളിലെ റോഡുകൾ മുതൽ ഗ്രാമങ്ങളിലെ ഇടവഴികൾ വരെ ഇതിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. തത്സമയ ട്രാഫിക് അപ്ഡേറ്റുകളും ഇതിൽ ലഭ്യമാണ്. ഡോക്യുമെന്റുകൾ തയ്യാറാക്കാൻ നമ്മൾ സാധാരണയായി ഉപയോഗിക്കുന്നത് മൈക്രോസോഫ്റ്റ് വേർഡോ ഗൂഗിൾ ഡോക്സോ ആണ്. എന്നാൽ ഇനിയൊരു മികച്ച ഇന്ത്യൻ ബദലാണ് സോഹോ കോർപ്പറേഷന്റെ തന്നെ Zoho Writer. ഒന്നിലധികം ആളുകൾക്ക് ഒരേ സമയം ഒരു ഡോക്യുമെന്റിൽ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ സാധിക്കുമെന്നതാണ് ഇതിന്റെ പ്രധാന ആകർഷണം. കൂടാതെ മികച്ച ഫോർമാറ്റിംഗ് ഓപ്ഷനുകളും മറ്റ് സോഹോ ആപ്പുകളിൽ ചേർന്ന് പ്രവർത്തിക്കാനുള്ള കഴിവും ഇതിനെ പ്രൊഫഷണലുകൾക്ക് ഏറെ പ്രിയപ്പെട്ടതാക്കുന്നു. ഡാറ്റകൾ കൈകാര്യം ചെയ്യാനും വിശകലനം ചെയ്യാനും നമ്മൾ എക്സലിനെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ ഇതിനു പകരമായി ഇന്ത്യയുടെ ഉത്തരമാണ് Zoho Sheet. ഡാറ്റ അനാലിസിസ് ചാർട്ടുകൾ, തത്സമയ സഹകരണ സവിശേഷതകൾ എന്നിവയെല്ലാം സോഹോ ഷീറ്റിൽ ലഭ്യമാണ്. ചെറുകിട വൻകിട ബിസിനസ്സുകൾക്കും വ്യക്തികൾക്കും ഒരുപോലെ ഉപയോഗപ്രദമാണ് ഇത്. മികച്ച പ്രസന്റേഷനുകൾ തയ്യാറാക്കാൻ ഇനി മൈക്രോസോഫ്റ്റ് പവർ പോയിന്റിനെ ആശ്രയിക്കേണ്ടതില്ല. അതിനായി നമുക്ക് Zoho Show ഉണ്ട്. ആകർഷകമായ സ്ലൈഡുകൾ ഉണ്ടാക്കാനും മറ്റുള്ളവരുമായി ചേർന്ന് പ്രവർത്തിക്കാനും Zoho Show അവസരമൊരുക്കുന്നു. ഇതിന്റെ മികവ് കാരണം പ്രൊഫഷണലുകൾക്കിടയിൽ ഇതിന് നല്ല സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാം ഇമെയിൽ വിലാസം മിക്കവാറും Gmailലായിരിക്കും. എന്നാൽ അതിനും ഒരു സ്വദേശി ബദലുണ്ട്, Zoho Mail. ലളിതമായ ഇന്റർഫേസും ഇമെയിൽ മാനേജ്മെന്റ് ടൂളുകളും സോഹോ മെയിലിനെ വേറിട്ട് നിർത്തുന്നു. നമ്മുടെ ഡാറ്റയുടെ സ്വകാര്യതയ്ക്ക് മുൻഗണന നൽകുന്നു എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ മെച്ചം. ഡിജിറ്റൽ സിഗ്നേച്ചറുകൾക്കും ഡോക്യുമെന്റ് വെരിഫിക്കേഷനും സാധാരണയായി ഉപയോഗിക്കുന്ന അഡോബി സൈനിനു പകരമായി നമുക്ക് Zoho Sign ഉപയോഗിക്കുക. നിയമപരമായി സാധുതയുള്ള ഈ സിഗ്നേച്ചർ നൽകുന്ന ഈ പ്ലാറ്റ്ഫോം ഇന്ത്യൻ നിയമങ്ങൾക്ക് അനുസൃതമായാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്വന്തം ഇന്ത്യൻ ടെക് പകരക്കാർ. അടുത്ത തവണ ഈ സേവനങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഇന്ത്യൻ ബദലുകൾ ഒന്ന് പരീക്ഷിച്ചു നോക്കാൻ മറക്കരുത്. സ്വദേശി ഉൽപ്പന്നങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ രാജ്യത്തിന്റെ ഡിജിറ്റൽ ഇക്കോസിസ്റ്റം ശക്തിപ്പെടുത്താം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. നന്ദി.